നമ്മുടെ കോഴ്സ് ചേട്ടൻ്റെ ആണ് മെയിൻ കാരണം. നല്ല സക്സസ്ഫുൾ ആയി. More than four and half lakh ആൾക്കാർ what is ഏതുപോലെ സ്വന്തമായിട്ട് എ I ഉണ്ടാക്കാൻ പറ്റി. അത്രയും വ്യൂസ് ആയിരുന്നു ഈ ഫുൾ കോഴ്സിന് കിട്ടിയത്. Not just that, ഇപ്പം ജസ്റ്റ് ആൾക്കാർ കണ്ടത് മാത്രമല്ല, ഇത് കണ്ടോ സ്ക്രീനിൽ കണ്ട ലൈക്ക് നോട്ട്സ് ഉണ്ടാക്കിയായിരുന്നു അവർ. കുറേ ആൾക്കാർ നോട്ട്സ് എഴുതി, പോസ്റ്റേഴ്സ് ഉണ്ടാക്കി, ലിങ്ക്ഡിനും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ഫീഡ്ബാക്ക് കിട്ടി. പക്ഷെ കുറേ ആൾക്കാർ പറഞ്ഞു മലയാളത്തിലല്ലല്ലോ ഇംഗ്ലീഷ് മാത്രമേ ഇല്ലേ എന്ന്. അപ്പം ന- പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ലൈക്ക് ആ ഒരു കോഴ്സിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ what is A I to സ്വന്തമായിട്ട് അവരുടെ എ ഐ ഉണ്ടാക്കാനായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത കോഴ്സ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോഴ്സിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ using A I in real life. ഇപ്പം ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു എൻ്റർപ്രണർ, ഒരു startup തുടങ്ങാനുള്ള ആഗ്രഹമാണെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം വിട്, ബിസിനസ് ഉള്ള ഒരാളാണെങ്കിലും, like any person, employee to business owner to even students, എങ്ങനെ അവർക്ക് ഡെയിലി ലൈഫിൽ എ ഐ ഉപയോഗിക്കാം. അത് പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്ന പോലെ പഠിത്തത്തിന് വേണ്ടി. ഞാൻ ബോർഡ് എക്സാം ഒക്കെ പാസ് ചെയ്ത് ഏടെ കാരണമൊക്കെയാണ്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് എവിടെയൊക്കെ ഞാൻ എ ഐ ഉപയോഗിച്ചു, എവിടെയൊക്കെ ഞാൻ എ ഐയുടെ കാര്യം പഠിച്ചു, അതെല്ലാം ഒരു കോഴ്സായിട്ട് ഞാൻ ലോഞ്ച് ചെയ്യാന്ന് വെച്ചു. പക്ഷേ ഒരു തേർട്ടി ഡേയ്സ് ചാലഞ്ചായിട്ടല്ല, because എല്ലാവരും പറഞ്ഞു അടുപ്പിച്ച് അടുപ്പിച്ച് പറ്റില്ല. അപ്പം ജസ്റ്റ് സാറ്റർഡേ സൺഡേസ്, പക്ഷേ ഫോർ സെവൻ വീക്സ്. അപ്പം my only thing is New Year's റെസൊല്യൂഷനായിട്ട് എല്ലാവരും എടുക്കാൻ, because A I പഠിക്കണമെന്ന് കുറേ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. പ- പക്ഷേ അവർ പറയും പെയ്ഡ് കോഴ്സാ അല്ലേ, നല്ല പാടാ, ഇതാ ഒന്നും മനസ്സിലാത്തില്ല. ഇനി ആ എക്സ്ക്യൂസ് ഒന്നുമില്ല, ലിറ്ററലി ഇത് ഫ്രീയാ. ഞങ്ങൾ ആ- കഴിഞ്ഞ കോഴ്സാണ് ആനിമേഷനും ഇതും അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം ഇംഗ്ലീഷ് മാത്രമല്ല, ഈ സെയിം ക്ലാസ്സസ് അവർക്ക് മലയാളത്തിലും കാണാൻ പറ്റും. കഴിഞ്ഞ ഭാഷ എൻ്റെ അടുത്ത് ചോദിച്ച് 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 അതാക്കുമായിരുന്നു.
എങ്ങനെയാണ് പഠിക്കാനായിട്ട് അവർ ചെയ്യേണ്ടത്?
വെരി സിമ്പിൾ, ഈ ഒരു വെബ്സൈറ്റിൽ പോവാം, എ I realm slash ഏർണറിൽ പോയിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഒന്നുമില്ല. ഈ പ്രാവശ്യം ഞാൻ രജിസ്ട്രേഷൻ പോലെ ലിങ്ക് വാങ്ങുന്നില്ല. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക, വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്യുക. എല്ലായിടയിലും വാട്സാപ്പ് ഉണ്ടല്ലോ, ജോയിൻ ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും ലിങ്ക് ഇടും. അഞ്ച് മണി Saturday Sunday till January seventeenth വരെയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു തുടങ്ങിയത്. സോ അത്രേ ഉള്ളൂ. ഇവിടെ പോവുക, അല്ലെങ്കിൽ ചാനൽ റൗൾ the rock സ്റ്റാറിൽ പോയാലും മതി. പക്ഷേ ഇവിടെ പോയാൽ ഫുള്ള് സിലബസ് കാണാൻ പറ്റും, ഞാൻ എന്തൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, എന്തിനാണ് ഇത് ചെയ്യുന്നത്. Because അതറിഞ്ഞാലല്ലേ അവർക്ക് ഉപയോഗം വരത്തുള്ളൂ. ഇനി ഒരു എക്സ്ക്യൂസ് ഇല്ല, പോയി പഠിക്കണം, അത്രേ ഉള്ളൂ.